ഹലോ ഗൈസ്, സ്കൂളിലല്ലേ?
എന്തിനാ വന്നതെന്ന് പറ.
സമ്മർ ക്യാമ്പ് malayalam പഠിക്കാൻ.
ഞങ്ങള് സമ്മർ ക്യാമ്പിന് വന്നതാണ് malayalam പഠിക്കാൻ വേണ്ടിയിട്ട്. കുറേ ദിവസമായല്ലോ വീട്ടിലിരിക്കുന്നു. അപ്പോൾ കുറച്ചൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങൾ വന്നത്.
ഹലോ ഗൈസ്,
Welcome back to my YouTube channel Jyolsna Vlog.
ഇത് നമ്മൾ സമ്മർ ക്യാമ്പ് സ്കൂളിൽ
ഞങ്ങളിപ്പോൾ സമ്മർ, അതെ, സ്കൂളിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു ഇന്ന്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലാണുള്ളത്. ഞാനിതിനു മുമ്പ് ഈ സ്കൂൾ വീഡിയോ ഇട്ടായിരുന്നു നന്ദുവിൻ്റെ കൂടെ വന്നിട്ടുള്ള. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വരികയാണ്. ഇവിടെ ഒരു
malayalam പഠിപ്പിക്കുന്ന
ആ ഇവിടെ malayalam malayalam കുറേ ആയി പഠിക്കാത്ത. അതിനു മുമ്പ് malayalam ട്യൂഷനെല്ലാം പോയായിരുന്നു. ഇപ്പം കുറേ ആയി ടച്ച് വിട്ടിട്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവനൊന്ന് ടച്ചൊന്ന് റിവൈസ് ചെയ്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരാഴ്ചത്തെ അല്ലേ, ഒരാഴ്ചത്തെ അല്ലേ ആണ് ഉള്ളത്.
ആ
നേരെ പിടിക്കൂ. അപ്പോൾ നമുക്ക് സ്കൂളൊന്ന് കാണാം. അന്ന് സ്കൂൾ ചെറുതായിട്ട് ഞാൻ കണ്ടിട്ട്, കാരണം അന്നേരം കുറേ കുട്ടികളും പാരൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ചമ്മലായത് കൊണ്ട് തന്നെയാകും അന്ന് ഞാനത് <laughs> അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇവിടെ ഒരു ട്രീ ഉണ്ട്, നിങ്ങൾ കാണേണ്ട ട്രീ ആണ്. ഞങ്ങൾ ബാക്ക് സൈഡിലെ ഒരു ട്രീ ആണ് കണ്ടോ. അത് ഞാൻ സൂം ചെയ്ത് ഞാൻ അല്ലാണ്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ്
banyan tree.
ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. നമുക്കൊരു മഴയൊക്കെ വന്നാൽ ഇവിടെ ഇരുന്നാൽ അധികം മഴ ഒന്നും കൊള്ളില്ല കേട്ടോ.
ഇനി സീനറി
ഇതാണ് ഇതിന്റെ അപ്പൊ ഇതിന്റെ ഗ്രൗണ്ടാണ്, സ്കൂൾ ഗ്രൗണ്ട്. ഇവിടുന്നാണ് ഇവര് കളിക്കാറുള്ളത്.
അവിടെ പറ.
ഇത് ജിം, ജിമ്മിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കുട്ടികൾക്ക്.
ബാസ്കറ്റ്
പിന്നെ ബാസ്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുട്ബോള് എല്ലാം ഉണ്ട് ഇവിടെ.
ഫുട്ബോള്.